നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിലല്ല കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് CPIM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA baby. തിരുവനന്തപുരത്ത് P. കൃഷ്ണപിള്ളയെക്കുറിച്ച് നിർമ്മിച്ച വീരവണക്കം തമിഴ് സിനിമയുടെ പ്രിവ്യൂ കണ്ട ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പം പുരോഗമന പ്രസ്ഥാനത്തിന് ചില അഖിലേന്ത്യാ തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ ചില പിന്നോട്ടടി എന്ന് തന്നെ പറയാം, ചില സ്ഥലങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ Kerala അതിൽ നിന്ന് വ്യത്യസ്തമായി പുരോഗമന പ്രസ്ഥാനത്തിന് വലിയ മുന്നേറ്റത്തിന്റെ സാഹചര്യമുണ്ട്. ഇപ്പോൾ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം മാത്രം വെച്ചുകൊണ്ടല്ല Kerala രാഷ്ട്രീയത്തിൽ ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും മനസ്സിലാക്കുക. Kerala ഇന്ത്യയിലെ പുരോഗമന പ്രസ്ഥാനത്തിനും ലോകത്തെ തന്നെ പുരോഗമന പ്രസ്ഥാനത്തിനും പുതിയ പല മാതൃകകൾ നൽകിയിട്ടുണ്ട്.
ചിത്രത്തിൽ അഭിനയിച്ച PK മേദിനിയെ ചടങ്ങിൽ ആദരിച്ചു.